ഡീഗോ ഗാർഷ്യ ദ്വീപ് മൊറീഷ്യസ് ആവശ്യപ്പെട്ടു. ഇതാദ്യമായിട്ടൊന്നല്ല മൊറീഷ്യസ് ഈ കാര്യം പറയുന്നത്. തങ്ങളുടെ ഭൂമിയുടെ അവകാശത്തിന്റെ ഭാഗമായിട്ടുള്ളതാണ് ഈ ദ്വീപ് സമുച്ചയം, തങ്ങൾക്കത് വിട്ടുതരണം എന്നുള്ളത് മൊറീഷ്യസ് പലതവണ ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഇപ്പോൾ അത് ആവർത്തിച്ചു കൊണ്ട് പറഞ്ഞിരിക്കുകയാണ്. മൊറീഷ്യസുടെ പ്രധാനമന്ത്രി നവീൻ രംഗൂലയാണ് ഈ കാര്യം ബ്രിട്ടീഷ് പ്രധാനമന്ത്രിയെയും അതോടൊപ്പം തന്നെ അമേരിക്കൻ പ്രസിഡന്റിനെയും അറിയിച്ചിരിക്കുന്നത്. ഇപ്പോൾ അത് അമേരിക്കയുടെയും ബ്രിട്ടന്റെയും സംയുക്ത സൈനിക താവളമായിട്ടാണ് ഉപയോഗിക്കുന്നത്. 1174 കിലോമീറ്റർ, 44 സ്ക്വയർ കിലോമീറ്ററാണ് ഇതിന്റെ ഏരിയ. പവ്യപ്പുറ്റ് ദ്വീപായിട്ടാണ് ഇത് അറിയപ്പെടുന്നത്. 968-ൽ ബ്രിട്ടനിൽ നിന്ന് മൊറീഷ്യസ് സ്വതന്ത്രമാകുന്ന സമയത്ത് അത് ഈ പ്രദേശം മാത്രം അവർ പിടിച്ചു വെച്ചുകൊണ്ട് മറ്റ് ഭൂപ്രദേശം വിട്ടുകൊടുത്തു എന്നുള്ളതാണ് മൊറീഷ്യസിന്റെ പരാതി. ജനനിബിഡമായിരിക്കുന്ന ഈ പ്രദേശത്ത് നിന്ന് ആളുകളെ ഒഴിപ്പിച്ചുകൊണ്ട് ഇത് ബ്രിട്ടൻ എന്ത് ചെയ്തു? അവരുടെ സൈനിക താവളമാക്കിയിട്ട് ഉപയോഗപ്പെടുത്തുകയും രണ്ടാം ലോക യുദ്ധത്തിന് ശേഷം അമേരിക്ക വലിയ രീതിയിലുള്ള മുന്നേറ്റം ഉണ്ടാക്കിയ സമയത്ത് രണ്ട് രാജ്യം കൂടി സംയുക്തമായിരിക്കുന്ന സൈനിക താവളമായിട്ട് ഇതിനെ രൂപപ്പെടുത്തുകയും ചെയ്തു. ഇതിപ്പോൾ അവർ ആവശ്യപ്പെട്ടിരിക്കുകയാണ്. ഇതിന്റെ ഒരു പ്രത്യേകത പറയുന്നത് പരമാവധി ലോക രാജ്യങ്ങൾക്കിടയിലൊക്കെ നിരീക്ഷണം നടത്താൻ വേണ്ടി ഈ ദ്വീപിനെ ഉപയോഗിക്കാൻ വേണ്ടി സാധിക്കുമെന്നുള്ളതാണ്. അതിർത്തിയുമായിട്ട് പങ്കിടുന്ന സമയത്ത് ഈ ദ്വീപിനോട് ചേർന്ന് നിൽക്കുന്നത് മാലദ്വീപും ശ്രീലങ്കയുമാണ്. ഇന്ത്യയുടെ അതിർത്തിയിൽ നിന്ന് ഏകദേശം 1600 കിലോമീറ്ററാണ് തെക്ക് ഭാഗത്ത് ഈ പറയപ്പെട്ട ദ്വീപ് നിലനിൽക്കുന്നത്. ചാഗോസ് ദ്വീപ് സമൂഹത്ത് എന്നാണ് ഈ ദ്വീപിനെ മൊത്തത്തിൽ അറിയപ്പെടുന്നത്. അതിന്റെ ഒരു ഭാഗമായിട്ട് ഇത് നിലനിൽക്കുകയാണ്. Australia, Finland, Taiwan, India, Iran, Afghanistan, Bahrain, Yemen, Somalia ഈ രാജ്യങ്ങളിലൊക്കെ ഈ രാജ്യങ്ങളുടെ അതിർത്തി ഈ ഭാഗങ്ങളിലൂടെയൊക്കെ കാണാൻ വേണ്ടി സാധിക്കും. ആ തരത്തിലാണ് ഇതിന്റെ സംവിധാനങ്ങൾ എന്നുള്ളത് അമേരിക്കക്ക് യുദ്ധ നിരീക്ഷണം നടത്താൻ വേണ്ടിയിട്ട് ഉപകരിക്കും എന്ന് മുൻപേ അവർ കണ്ടെത്തിയതാണ്. ഒരു ഘട്ടത്തിൽ ബ്രിട്ടൻ ഈ ഭാഗത്തേക്ക് അമേരിക്ക അടുപ്പിക്കില്ലായിരുന്നു. എന്നാൽ രണ്ടാം ലോക യുദ്ധത്തിന് ശേഷം അവരുമായിട്ട് ഉടക്കാൻ വേണ്ടി താല്പര്യം ബ്രിട്ടൻ കാണിച്ചിട്ടില്ല. കാരണം ബ്രിട്ടൻ ഒരു കാലത്ത് സൂര്യൻ അസ്തമിക്കാത്ത സാമ്രാജ്യമായിരുന്നു എന്നുള്ള കാര്യം നമുക്കറിയാം. അന്ന് വലിയ ശക്തിയും ബലവും ഉണ്ടായിരുന്നു. രണ്ടാം ലോക യുദ്ധം അതെല്ലാം അട്ടിമറിച്ചു. വലിയ ആധിപത്യമുള്ള രാജ്യമായിട്ട് അമേരിക്ക മാറിയതോടുകൂടി അവരുമായിട്ട് സഹകരിച്ചിട്ടില്ലെങ്കിൽ പിന്നീട് ഒരു അംഗീകാരം ലോകത്തിനിടയിൽ നിന്ന് കിട്ടില്ല എന്ന് മനസ്സിലാക്കിയ ബ്രിട്ടൻ ചേർന്ന് നിൽക്കുകയും ഈ പറയപ്പെട്ട ഡീഗോ ഗാർസിയ ദ്വീപ് സംയുക്ത സൈനിക താവളമായിട്ട് പ്രഖ്യാപിക്കുകയും അങ്ങനെ അവരവിടെ വലിയ രീതിയിലുള്ള സംവിധാനങ്ങൾ ഉണ്ടാക്കുകയും. ഇപ്പോഴത്തെ വിഷയം എന്ന് പറയുന്നത് ഇറാനെ നിരീക്ഷിക്കാൻ വേണ്ടി വലിയ രീതിയിലുള്ള സംവിധാനങ്ങൾ ഒരുക്കിയിട്ടുണ്ട് എന്നുള്ളതും രണ്ട് ഘട്ടത്തിലെങ്കിലും ഈ മേഖലയിൽ നിന്ന് പറന്നുകൊണ്ടാണ് യമനെ അമേരിക്കയുടെ സൈനികർ ആക്രമിച്ചത് എന്ന റിപ്പോർട്ടും പുറത്തു വന്നു. 4842 കിലോമീറ്ററാണ് ഈ ഡീഗോ ഗാർസിയ ദ്വീപിൽ നിന്ന് ഇറാനിലേക്കുള്ള ദൂരം കണക്കാക്കുന്നത്.
അപ്പോൾ ഇത്രയും ദൂരത്ത് പറന്നുകൊണ്ട് അക്രമം നടത്താൻ വേണ്ടിയിട്ട് എല്ലാ പ്രാക്ടിക്കലും ചെയ്യാൻ വേണ്ടിയിട്ട് ഈ മേഖലയ്ക്ക് ആവും എന്നാണ് അവർ മനസ്സിലാക്കുന്നത്. അപ്പോൾ ഇപ്പോൾ ഈ മൊറീഷ്യസ് പറയുന്ന കാര്യം എന്ന് പറയുന്നത്, ഞങ്ങളുടെ രാജ്യാതിർത്തിയുടെ ഭാഗമായിരിക്കുന്ന ഈ പ്രദേശം പിടിച്ചു വെക്കുന്ന ഒരു സ്ഥിതിവിശേഷത്തിൽ നിന്ന് മാറണമെന്നും 21-ാം നൂറ്റാണ്ട് അങ്ങനെ പിടിച്ചു വെക്കൽ എന്നുള്ള രീതിക്ക് അപ്പുറമായ രീതിയിൽ അവരവരുടെ രാജ്യത്തിലേക്ക് ഒതുങ്ങിക്കൂടുന്ന സാഹചര്യങ്ങൾ സൃഷ്ടിക്കണം എന്നുള്ളതുമാണ്. അത് ഈ യുദ്ധത്തോടനുബന്ധിച്ച് ഒക്ടോബർ 7-ാം തീയതിയുള്ള ഹമാസ് ആക്രമണത്തിനോടനുബന്ധിച്ചുകൊണ്ട് ഇറാഖ് ഇതേ ഒരു അഭിപ്രായം അമേരിക്കയുടെ പ്രസിഡന്റ്, അന്നത്തെ പ്രസിഡന്റ് ആയിരിക്കുന്ന ബൈഡനോട് പറഞ്ഞിരുന്നു. നിങ്ങളുടെ 2500ഓളം സൈനികർ ഞങ്ങളുടെ രാജ്യത്ത് അനാവശ്യമായിട്ട് നിലനിൽക്കുന്നു. ഇപ്പോൾ ഇവിടെ ഈ ആഭ്യന്തരപരമായിരിക്കുന്ന വിഷയങ്ങളോ കുഴപ്പങ്ങളോ അതിർത്തിയുമായിട്ട് ബന്ധപ്പെട്ട പ്രശ്നങ്ങളോ മറ്റേതെങ്കിലും രാജ്യങ്ങൾ ആക്രമിക്കുന്ന സ്ഥിതിയോ ഒന്നുമില്ല. പിന്നെ നിങ്ങളെന്തിനാ തുടരുന്നത്? നിങ്ങളിവിടെ തുടരുന്നത് കൊണ്ട് ഞങ്ങൾക്ക് വലിയ പ്രയാസമുണ്ട്. കാരണം ഇവിടെ നിന്നാണ് നിങ്ങൾ ഇറാൻ ആക്രമിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇറാൻ തിരിച്ചടിക്കുന്നതും ഞങ്ങളുടെ രാജ്യത്തേക്കാണ്. ഇറാനോട് ഞങ്ങൾക്ക് വിരോധമില്ല, നിങ്ങളോടും വിരോധമില്ല. പക്ഷേ നിങ്ങൾ ഞങ്ങളുടെ ഭൂപ്രദേശം ഉപയോഗിക്കുന്ന സമയത്ത് ഞങ്ങളെ ശത്രുവായിട്ടാണ് ഇറാൻ കാണുന്നത്. അങ്ങനത്തെ ഒരു വലിയ വിഷയമുണ്ട് എന്നതിനാൽ നിങ്ങളിവിടെ നിന്ന് മാറിപ്പോകണം എന്നുള്ള അഭിപ്രായം യഥാർത്ഥത്തിൽ ഈ ഇറാഖിന്റെ പ്രസിഡന്റും പ്രധാനമന്ത്രിയും ബൈഡനോട് പറഞ്ഞിരുന്നു. എന്നാൽ അതിന് പ്രത്യേകമായിരിക്കുന്ന മറുപടികളൊന്നും പറഞ്ഞിട്ടില്ല. പത്രക്കാരുടെ ചോദ്യത്തിന് അന്നത്തെ ബൈഡന്റെ ഓഫീസ് സെക്രട്ടറി മറുപടി പറഞ്ഞിരിക്കുന്നത് കരാർ വ്യവസ്ഥ പ്രകാരം ഇനി കുറച്ച് കൊല്ലം കൂടി ഉണ്ട്, അത് കഴിഞ്ഞിട്ടാണ് പോവുക എന്നുള്ളതാണ്. സദ്ദാം ഹുസൈൻ്റെ ആ ഭരണകാലത്ത് അമേരിക്കയുമായിട്ടുണ്ടാക്കിയ കരാർ വ്യവസ്ഥ പ്രകാരം ആ കരാർ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് അമേരിക്ക പറയുന്നത്. എന്നാൽ ഈ അപ്പോഴത്തെ ഒരു യുദ്ധ സാഹചര്യത്തിൽ മാത്രമാണ് സഹായങ്ങൾ അഭ്യർത്ഥിച്ചത് എന്നുള്ളതും അതിനുശേഷം രാജ്യത്തിൽ നിന്ന് അവർ തിരിച്ചു പോവുകയാണ് അതിൻ്റെ മര്യാദ എന്നുള്ളത് ഇറാഖ് അതിന് മറുപടി പറയുകയും ചെയ്തു. ഇതിന് സമാനമായിരിക്കുന്ന സാഹചര്യമാണ് മൊറീഷ്യസ് ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. അന്ന് 965-ൽ ഞങ്ങളുടെ രാജ്യം 968 സ്വാതന്ത്ര്യമാകുന്നതുമായിട്ട് ബന്ധപ്പെട്ട് ആ മേഖല എന്തിനാണ് അവർ പിടിച്ചു വെച്ചത്, ഞങ്ങളുടെ രാജ്യത്തിന്റെ ഭാഗമാണ്, വിട്ടു നൽകണം എന്നുള്ളത്. അപ്പൊ യുദ്ധം മറ്റൊരു രീതിയിലേക്കും മറ്റൊരു സാഹചര്യത്തിലേക്കും മാറുന്നതിന്റെ സൂചനയായിട്ട് പോലും ഈ കാര്യങ്ങളെയൊക്കെ പരാമർശിക്കപ്പെടുന്നുണ്ട്. കാര്യം എന്ന് പറഞ്ഞാൽ ഈ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട്, ഡീഗോ ഗാർസിയ ദ്വീപ് കേന്ദ്രീകരിച്ചുകൊണ്ട് അമേരിക്ക സൈനികപരമായിരിക്കുന്ന വിന്യാസം നടത്തുമെന്ന് ആദ്യം മനസ്സിലാക്കിയിരിക്കുന്ന ഇറാൻ ഇതിന് അനുസരിച്ചുള്ള ദൂരപരിധി നിശ്ചയിക്കാത്ത തരത്തിലുള്ള മിസൈലുകൾ നിർമ്മിക്കപ്പെട്ടിട്ടുണ്ട് എന്നുള്ളതാണ്. 4000 മുതൽ 6000 കിലോമീറ്റർ ദൂരം പറന്നുകൊണ്ട് ആക്രമണം നടത്താൻ പാകത്തിലുള്ള മിസൈൽ സംവിധാനം ഇറാൻ രൂപീകരിച്ചിട്ടുണ്ട് എന്നതിനാൽ ഈ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് ആക്രമിക്കുകയാണെങ്കിൽ തിരിച്ചടി ലക്ഷ്യം വെച്ചുകൊണ്ട് തന്നെ നടത്താൻ വേണ്ടി ഇറാന് സാധിക്കും. ഇതിന് വലിയ സഹായങ്ങൾ ചൈനയും റഷ്യയും നൽകിയിട്ടുണ്ട് എന്നും പറയപ്പെടുന്നു. അപ്പോൾ ഈ മേഖലയിലും യഥാർത്ഥത്തിൽ അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം വലിയ പ്രതീക്ഷയോടുകൂടി വന്നതാണ് എങ്കിൽ പോലും ഇതൊരു നിരീക്ഷണ മേഖലയായി അവർക്ക് മനസ്സിലാക്കിയത് കൊണ്ട് യുദ്ധസമാനമായിരിക്കുന്ന സാഹചര്യത്തിൽ ഈ മേഖല ഉപയോഗിക്കാൻ സാധിക്കുകയില്ല എന്നുള്ളതാണ്. ചെങ്കടലുമായിട്ട് ബന്ധപ്പെട്ട പല മേഖലകളിലും അതേപോലെ തന്നെ അറബിക്കടലിലെ ചില മേഖലയിലൊക്കെ മുൻപ് തന്നെ യുദ്ധ ആരംഭത്തോടു കൂടി തന്നെ ചൈന വലിയ നിരീക്ഷണങ്ങൾ നടത്തുന്നുണ്ട്. അത് വലിയ പരാതികളൊക്കെ പല ഘട്ടങ്ങളിൽ അമേരിക്കയോട് UN സഭയിലും പറഞ്ഞതാണ്. അപ്പോൾ അതിന് അവർ പറയുന്ന മറുപടി, ചൈന പറയുന്ന മറുപടി, അന്താരാഷ്ട്ര പാതയിലൂടെയാണ് ഞങ്ങളുടെ കപ്പൽ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്. ആ പാതയിലൂടെ സഞ്ചരിക്കുന്ന സമയത്ത് മറ്റു രാജ്യത്തിന് ചോദിക്കാനുള്ള അധികാരങ്ങളോ അവകാശങ്ങളോ ഇല്ല. അവരുടെ മറ്റു രാജ്യത്തിന്റെ രാജ്യാതിർത്തിയുമായിട്ട് ബന്ധപ്പെട്ട മേഖലയിലേക്ക് പ്രവേശിക്കുന്ന സമയത്ത് മാത്രം ചോദിക്കാവുന്ന ചോദ്യം അന്താരാഷ്ട്ര പാത ഉപയോഗിച്ചുകൊണ്ട് ഒരു കപ്പൽ യാത്ര ചെയ്യുന്ന സമയത്ത് ചോദിക്കാൻ അധികാരമില്ല എന്നുള്ള മറുപടിയാണ് ഇറാന്റെ ഭാഗത്തുനിന്ന് പുറത്തു വന്നിരിക്കുന്നത്. ഇസ്രായേലിന്റെ ഭാഗങ്ങളിലും ഉണ്ട് എന്ന്, മെഡിറ്ററേനിയൻ കടലിന്റെ ഭാഗങ്ങളിലും ഉണ്ട് എന്ന് പറയുന്നു. ആ സമയത്ത് അവർ പറഞ്ഞ മറുപടി, മെഡിറ്ററേനിയൻ കടലിന്റെ ഭാഗങ്ങളിലുള്ള അന്താരാഷ്ട്ര പാത ഉപയോഗിച്ചുകൊണ്ട് മാത്രമാണ് ചൈനയുടെ കപ്പൽ യാത്ര ചെയ്യുന്നത്, അത് ചോദിക്കാൻ നിങ്ങൾക്ക് അധികാരമില്ല എന്ന് പറയുന്നു. അപ്പോൾ ഒരു തരത്തിലും ഒരു രാജ്യവും അമേരിക്കയുടെ ചൊൽപ്പടിക്ക് നിൽക്കാനോ അവരുടെ ആ ഭയപ്പെടുത്തലിന് കീഴ്പ്പെടാനോ സാധിക്കുന്നില്ല, അല്ലെങ്കിൽ താല്പര്യം കാണിക്കുന്നില്ല എന്നുള്ളത് അമേരിക്കയെ പേടിപ്പിക്കുന്ന കാര്യമാണ്. കാര്യം പറയുന്നത്, ഏതൊരു രാജ്യത്തിൻ്റെ മേലെയും അമേരിക്ക എന്തെങ്കിലും ആധിപത്യം ഉണ്ടാക്കുകയോ നിലപാട് പറയുകയോ ചെയ്താൽ അമേരിക്ക പറയുന്ന നയത്തിനും നിലപാടിനും ഒക്കെ താല്പര്യപൂർവ്വം അത് അനുസരിക്കുന്ന കുഞ്ഞാടുകളെ പോലെയായിരുന്നു രാജ്യങ്ങൾ. ഇന്ന് ബഹ്റൈൻ പോലും അമേരിക്കയെ വിമർശിച്ചുകൊണ്ട് സംസാരിക്കുന്നു എന്നുള്ളതാണ്. ചെങ്കടലിൽ പ്രധാനമായിരിക്കുന്ന പങ്ക് വഹിക്കുന്ന രാജ്യങ്ങളിലൊന്ന് ബഹ്റൈനാണ്. അപ്പോൾ ഇവിടെ ഈ ചെങ്കടലുമായിട്ട് ബന്ധപ്പെട്ട് ഈ ഒമാനുമായിട്ട് പ്രശ്നമുണ്ടാക്കിയ സമയത്ത് ഇവരെ സഹായിക്കാൻ വേണ്ടി, അമേരിക്കയുടെ സൈനികരെ സഹായിക്കാൻ വേണ്ടിയിട്ട് ഈ രാജ്യങ്ങളോടൊക്കെ സഹായം തേടിയിരുന്നു. ബൈഡൻ്റെ കാലത്ത് തന്നെ സഹായം തേടിയിരുന്നു. പക്ഷെ അവരെന്ത് ചെയ്തിട്ടില്ല, സഹായം നൽകിയില്ല എന്ന് മാത്രമല്ല, യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട് ഒരു തരത്തിലും തങ്ങൾ അമേരിക്കയെ സഹായിക്കില്ലെന്ന് തുറന്നു പറഞ്ഞത് യഥാർത്ഥത്തിൽ ബഹ്റൈൻ പോലും ഉണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു നീരസവും ഈ ഒരു പ്രയാസവും യഥാർത്ഥത്തിൽ ഡീഗോ ഗാർസിയ ദ്വീപിലും അവരിപ്പോൾ അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ്. ലക്ഷ്യം കണ്ടുകൊണ്ട് ആക്രമിച്ചുകൊണ്ട് ശത്രുവിനെ കീഴ്പ്പെടുത്താൻ പാകത്തിലുള്ള സംവിധാനങ്ങളൊന്നും യഥാർത്ഥത്തിൽ അമേരിക്കയുടെ കൈവശത്തിലില്ല എന്നവർ സമ്മതിക്കുന്നില്ലെങ്കിൽ പോലും ശത്രു നമ്മളെക്കാൾ ശക്തരും പ്രബലരും പ്രഹരശേഷിയുള്ളവരും കൃത്യവും ലക്ഷ്യവും കണ്ടുകൊണ്ട് ആക്രമിക്കാൻ പാകത്തിലുള്ള ആയുധങ്ങളുടെ ശേഖരമുള്ളവരും അതോടൊപ്പം തന്നെ മറ്റു ലോക സൈനിക ശക്തികളൊക്കെ അത്തരം രാജ്യങ്ങളെ സഹായിക്കാൻ താല്പര്യം കാണിക്കുകയും ചെയ്യുന്നുണ്ട് എന്നുള്ള വിവരമാണ് അമേരിക്കയുടെ ഇന്റലിജൻസ് തന്നെ അവർക്ക് നൽകിയിരിക്കുന്ന റിപ്പോർട്ട്. അപ്പം അതുകൊണ്ട് ഇറാനെ ആക്രമിച്ചാലോ മറ്റോ വളരെ എളുപ്പത്തിൽ കീഴടക്കാൻ വേണ്ടി സാധിക്കില്ല എന്ന് സാരാംശം. ഇതിൻ്റെ ഭാഗമായിട്ട് ഈ വിഷയങ്ങളൊക്കെ ഇങ്ങനെ കത്തി നിൽക്കുന്ന സമയത്താണ് മൊറീഷ്യസ് തങ്ങളുടെ പ്രദേശം വിട്ടു തരണമെന്നുള്ള അഭിപ്രായം പറഞ്ഞത്. അപ്പോൾ അതും ഈ യഥാർത്ഥത്തിൽ ഇപ്പോൾ ചർച്ചയിൽ വന്നിരിക്കുകയാണ്. അവരുടെ ദേശം നിങ്ങൾ എന്തിനു പിടിച്ചു വെക്കുന്നു, വിട്ടുകൊടുക്കല്ലേ നല്ലത് എന്നുള്ള അഭിപ്രായം അമേരിക്കയോട് ഇപ്പോൾ ചോദിക്കുന്ന ഒരു സാഹചര്യം യഥാർത്ഥത്തിൽ ഇപ്പോൾ നിലനിൽക്കുകയാണ്.